നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഭഗവാന്റെ ആദ്യത്തെ മെസ്സേജ്, ഭഗവാന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളത് അത്ര എളുപ്പമായ കാര്യമല്ല. അതിന് അത്രയേറെ തപസ്യയുടെ ആവശ്യകതയുണ്ട് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ ആദ്യമായിട്ട് തന്നിരിക്കുന്ന മെസ്സേജ്. നിങ്ങൾ ഭഗവാൻ എങ്ങനെയാണോ ജീവിതത്തെ നയിച്ചു കൊണ്ടുപോയത് എന്നതിനെക്കുറിച്ച് വളരെ ആഴത്തിൽ ഗ്രഹിക്കുവാനായി ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. ഒരു കാരാഗൃഹത്തിൽ ജന്മമെടുത്ത് ഒരു വേടനാൽ സ്വർഗാരോഹണം ചെയ്യപ്പെട്ട ഭഗവാന്റെ പൂർണ്ണമായ തത്വം നിങ്ങൾ ഗ്രഹിക്കുവാൻ ശ്രമിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അത് നിങ്ങളെ പരിപാകതയിൽ എത്തിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഓരോ സാഹചര്യങ്ങളെയും അതിജീവിക്കുവാനുള്ള ഉൾക്കരുത്ത് നിങ്ങൾക്ക് ഇതിലൂടെ ലഭ്യമാകുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ജീവിതത്തെ ഒരു സാക്ഷിഭാവത്തിൽ കണ്ട് പാഠങ്ങൾ ഉൾക്കൊണ്ട് അവയെ അതിജീവിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഭഗവാന് മുന്നിൽ പണ്ഡിതൻ, പാമരൻ എന്ന വ്യത്യാസമോ അതുപോലെ വലിപ്പ ചെറുപ്പമോ സാമുദായികവും മതപരമായ വേർതിരിവുകളോ ദരിദ്ര സമ്പന്ന വ്യത്യാസങ്ങളോ ഇല്ല എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഭഗവാന് മുന്നിൽ ഓരോരുത്തരും ശുദ്ധ ആത്മാക്കൾ മാത്രമാണ്. ശുദ്ധ ഹൃദയ ശുദ്ധഹൃദയവും അതുപോലെ നിഷ്കളങ്ക സ്നേഹവും ഉള്ള ഒരാൾക്ക് ഭഗവാൻ വില കൽപ്പിക്കുന്നു, മൂല്യം കൽപ്പിക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഭക്തിയും ആരാധനയും ഭഗവാൻ കാണുന്നുണ്ട്. അതിലെല്ലാം ഭഗവാന് പൂർണ്ണ തൃപ്തിയുണ്ട് എന്നുള്ള മെസ്സേജസൊക്കെ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുമായി ആശയവിനിമയം നടത്തുവാൻ ഭഗവാൻ അവസരം, നിങ്ങൾ അതിനു വേണ്ടിയിട്ട് അവസരം ഒരുക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുമായി ഭഗവാന് ആശയവിനിമയം നടത്തുന്നതിന് വേണ്ടി നിങ്ങൾ മെഡിറ്റേഷന് വേണ്ടി സമയം കണ്ടെത്തുക എന്നുള്ള മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ സഹിഷ്ണുതയോടെ തന്നെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. ഓരോ ജന്മങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയപ്പോഴും നിങ്ങളുടെ ഹൃദയത്തിൽ പരമാത്മാവായി തന്നെ ഭഗവാൻ നിലനിന്നിരുന്നു. അത്തരത്തിലുള്ള ഓരോ ജന്മങ്ങളിലും നിങ്ങൾ ചെയ്ത കർമ്മ കണക്കുകൾക്ക് ഭഗവാൻ സാക്ഷിയായതാണ്. നിങ്ങൾ മറ്റൊരു ജന്മം സ്വീകരിക്കുന്ന ആ സമയത്ത് നിങ്ങളിൽ പൂർവജന്മത്തിൻ്റെ എല്ലാ ഓർമ്മകളും മായ്ക്കപ്പെടുകയും പൂർവജന്മ പാപങ്ങളെക്കുറിച്ച് ഓർമ്മ ഇല്ലാതാകുകയും ചെയ്യുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും അനുഭവിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും അവയുടേതെല്ലാം ബാക്കി പത്രങ്ങളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുവാനായി ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ഇവിടെ ഭഗവാൻ നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങൾ വീണു പോകാതെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, പ്രൊട്ടക്റ്റ് ചെയ്ത് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. സഹനശക്തിയോട് കൂടെ തന്നെ നിങ്ങൾ ഇവയെ അതിജീവിക്കുക, സാക്ഷിഭാവം കൈകൊ കൈക്കൊണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജൊക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളും ഭഗവാനുമായിട്ടുള്ള ആത്മബന്ധം ഇപ്പോൾ വർദ്ധിച്ചു വരുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ ഭഗവാനിലോട്ട് കൂടുതൽ കൂടുതൽ അടുക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ പൂജകളും വഴിപാടുകളും ഭഗവാൻ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ള മെസ്സേജൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങളുടെ പ്രവൃത്തികളിൽ ഭഗവാൻ തൃപ്തനാണ്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ സദാ ഉണ്ടാകുന്നതാണ് എന്നുള്ള മെസ്സേജസൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾ ആരാധിക്കുന്ന എല്ലാ ഡിവൈൻ എനർജീസും നിങ്ങളിൽ പ്രീതിപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ സമർപ്പണ മനോഭാവവും വിശ്വാസവും നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും നേടിത്തരുന്നതാണ്. പ്രതിസന്ധി ഘട്ടങ്ങളെ നിങ്ങൾ അതിജീവിക്കുന്നതിന് ഇത് സഹായകരമാണ് എന്നുള്ള മെസ്സേജൊക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ ആരോടും വർണ്ണ വിവേചനങ്ങളോ ജാതിമത വേർതിരിവുകളോ നിങ്ങളിൽ പുലർത്തുവാൻ അനുവദിക്കരുത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. എല്ലാവരിലും ഭഗവാന്റെ ആത്മ ചൈതന്യത്തെ നിങ്ങൾ കാണുവാനും അവരെയെല്ലാം വേർതിരിവില്ലാതെ തന്നെ സ്നേഹിക്കുവാനും ഉൾക്കൊള്ളുവാനും ശ്രമിക്കുക എന്നുള്ള മെസ്സേജൊക്കെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. വളർത്തു മൃഗങ്ങളോടും മറ്റ് ജീവജാലങ്ങളോടും കരുണയും സ്നേഹവും നിലനിർത്തുവാനും ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾ ഇത്തരത്തിൽ സഹജീവികളോട് കാണിക്കുന്ന കരുതലുകൾ നേരിട്ട് ഭഗവാനിലോട്ട് തന്നെയാണ് എത്തിച്ചേരുന്നത് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വീട്ടിലുള്ളവരോട് ബഹുമാനവും അതുപോലെ സ്നേഹവും കൊടുക്കുവാനും അവരെ പരിപാലിക്കുവാനും ശ്രമിക്കുക എന്നുള്ള മെസ്സേജൊക്കെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ നിസ്വാർത്ഥമായി തന്നെ സ്വന്തം സേവനങ്ങൾ ചെയ്യുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നൂറ് ശതമാനവും സത്യസന്ധതയും അതുപോലെ ആത്മാർത്ഥതയും പുലർത്തി മുന്നോട്ട് പോവുക. ആരുടെയും അംഗീകാരത്തിനോ അല്ലെങ്കിൽ പ്രശംസയ്ക്കോ നിങ്ങൾ വില കൽപ്പിക്കേണ്ടതില്ല. നിങ്ങളുടെ സേവനങ്ങൾ ഭഗവാൻ തന്നെ വിലയിരുത്തുന്നതാണ്. നിങ്ങൾ വേറെ ആർക്കും ഒരു പ്രൂഫും കൊടുക്കേണ്ട കാര്യം ഇല്ല എന്നുള്ളൊരു മെസ്സേജൊക്കെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് അതിൻ്റെയൊക്കെ റിവാർഡ് ഭഗവാൻ തന്ന് അനുഗ്രഹിക്കുന്നതാണ് എന്നുള്ള മെസ്സേജൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളെ അജ്ഞതയുടെ അന്ധകാരത്തിൽ നിന്ന് കൈപിടിച്ച് വിജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന എല്ലാ ഗുരുക്കന്മാരോടും നിങ്ങൾ ബഹുമാനത്തോടെ പെരുമാറുകയും സ്മരിക്കുകയും ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ആദ്യാക്ഷരങ്ങൾ ചൊല്ലിത്തന്ന മാതാപിതാക്കൾ മാതാപിതാക്കളെയും നിങ്ങൾ ഗുരുക്കന്മാരായി തന്നെ കണ്ട് ബഹുമാനിക്കുവാനും ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങളുടെ നിലനിൽപ്പിന് ആധാരമായ എല്ലാ ഗുരുക്കന്മാരോടും നിങ്ങൾ ആത്മാർത്ഥമായി തന്നെ നന്ദിയും കടപ്പാടും പ്രാർത്ഥനകളിലൂടെയോ സ്മരണയിലൂടെയോ അറിയിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ പലതരം പ്രശ്നങ്ങളിലൂടെ പോകുന്നുണ്ടെങ്കിലും നിങ്ങളുടെ പ്രൊട്ടക്ഷൻ, നിങ്ങൾക്കായിട്ടുള്ള പ്രൊട്ടക്ഷൻ ഭഗവാൻ തരുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. മാനസികവും വൈകാരികവുമായ സമ്മർദ്ദങ്ങളിലൂടെയൊക്കെ പോകുന്ന സാഹചര്യങ്ങളിൽ നിങ്ങളെ ഭഗവാൻ സംരക്ഷിക്കുന്നതാണ് എന്നുള്ള മെസ്സേജൊക്കെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ബുദ്ധിമുട്ടുകൾ, എന്താണോ നിങ്ങളുടെ ബുദ്ധിമുട്ട് അതെല്ലാം ഭഗവാനിലോട്ട് സമർപ്പിച്ച് സഹായം അഭ്യർത്ഥിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. കോൺഫ്ലിക്ട്സ് എല്ലാം നിങ്ങളുടെ ലൈഫ് ലൈഫിൽ നിന്നും മാറുന്നതാണ്. നിങ്ങൾ ആത്മസംയമനം പാലിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നത് ഭഗവാൻ തന്നെയാണ് എന്നുള്ളതാണ് ഭഗവാന്റെ അടുത്ത മെസ്സേജ്. അതേ ഭഗവാൻ തന്നെയാണ് നിങ്ങളെയും നിലനിർത്തുന്നതും അതുപോലെ ഓരോ ജീവജാലങ്ങളെയും നിലനിർത്തുന്നത് എന്നുള്ള അറിവ് നിങ്ങൾ സൂക്ഷിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിലെ എല്ലാത്തര ഊർജത്തെയും നിലനിർത്തുന്നതും ഭഗവാൻ തന്നെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുവാനായി ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങളിലുള്ള ഈഗോ അതുപോലെ ദേഷ്യം എന്നിവ നിങ്ങൾ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതിന് വിലങ്ങുതടിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളവയെല്ലാം ഒരു ശ്രദ്ധയോടെ, ഒരല്പം ശ്രദ്ധയോടെ തന്നെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിൽ നിന്നും ദുരിതപൂർണമായ പല സൈക്കിൾസും അവസാനിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തത് നിങ്ങൾക്ക് പ്രതീക്ഷയുടെ പുതിയ അവസരം വരുന്നുണ്ട് എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾ ചെയ്തിട്ടുള്ള നന്മയുടെ ഗുണങ്ങൾ നിങ്ങളെ തേടി എത്തുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ അതിനായി ക്ഷമയോടെ കാത്തിരിക്കുക എന്നിവിടെ മെസ്സേജ് കിട്ടുന്നുണ്ട്. നിങ്ങൾ ഡിവൈൻ ടൈമിങ്ങിൽ ഉറച്ചു വിശ്വസിച്ച് ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ച് നിങ്ങൾ ആത്മവിശ്വാസത്തോടെ തന്നെ നിലനിൽക്കുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങളുടെ കുടുംബജീവിതവും വർക്കും ഒരുമിച്ച് കൊണ്ടുപോകുന്നത് പോകുന്നതിൽ ഒരു ബാലൻസ് നിങ്ങൾ കൈക്കൊള്ളുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. രണ്ടിനും നിങ്ങൾ തുല്യ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ എന്ന പോലെ തന്നെയാണ് ഇവ രണ്ടും. അതുകൊണ്ട് രണ്ടിനും തുല്യ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് ഡിവൈൻ ടൈമിങ് നിങ്ങൾക്കായി അനുകൂലമാക്കുന്നതാണ്. അത് ഭഗവാൻ തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി ഈ ഡിവൈൻ ടൈമിങ് അനുകൂലമാക്കി തരുന്നത് എന്നുള്ള മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഭാഗ്യവും അതുപോലെ തന്നെ പുതിയ അവസരം അവസരങ്ങളും നിങ്ങളിലോട്ട് ഭഗവാൻ എത്തിച്ചു തരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ അവയെ ധൈര്യപൂർവ്വം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. പല പുതിയ പഠനങ്ങളിലോട്ടും നിങ്ങൾ മാറ്റപ്പെടുന്നു എന്നുള്ള മെസ്സേജൊക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ സ്കിൽസ് കൂടുതൽ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ ക്ഷമയോടെ അവയ്ക്കായി സമയം കണ്ടെത്തുക, അത് നിങ്ങളിലേക്ക് പുതിയ മാറ്റം കൊണ്ടുവരുന്നതാണ് എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിത്രയാണ് ഇന്ന് ഭഗവാൻ നിങ്ങൾക്കായിട്ട് തന്നിട്ടുള്ള മെസ്സേജസ്. ഇന്ന് കുടുംബപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളിൽ നിങ്ങൾ വിഷമിക്കുന്ന ഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു എനർജിയാണ് ഇന്ന് കണക്റ്റായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങളോട് ഭഗവാൻ പറയുന്നത് നിങ്ങൾ ക്ഷമയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. ഇതെല്ലാം നിങ്ങളുടെ തന്നെ കർമ്മയുടെ ബാക്കി പത്രങ്ങൾ നിങ്ങളിൽ നിന്നും അവസാനിച്ച് പോകുന്ന ഒരു ലാസ്റ്റ് മൊമെൻ്റ് ആണ് എന്നുള്ള കാര്യം ഓർത്തുകൊണ്ട് നിങ്ങൾ ക്ഷമയോടെ ഒരു സാക്ഷി മനോഭാവത്തിൽ മുന്നോട്ട് പോവുക എന്നുള്ള മെസ്സേജൊക്കെയാണ് ഇന്നിവിടെ ഭഗവാൻ തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഗൈഡൻസ് ഒക്കെ സ്വീകരിച്ച് മുന്നോട്ട് പോവുക. ഭഗവാനിൽ സദാ നിങ്ങൾ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ഭഗവാനുമായിട്ട് കൂടുതൽ കമ്മ്യൂണിക്കേഷന് വേണ്ടി നിങ്ങൾ മെഡിറ്റേഷൻ മുടക്കാതെ ചെയ്യുക. നന്ദി, നമസ്കാരം.